വീട്ടിൽ വന്ന് അടിച്ച് പിരുക്കും നിന്നെ.
സാർ ഞാൻ അങ്ങനെയല്ല സാർ, ഞാൻ
വാർത്തയാ ഇപ്പം വരും. എൻ്റെ എൻ്റെ മേഴ്സിയിലാണ് ഞാൻ. ഒരു മിസ്റ്റേക്ക് നീ വന്നു കഴിഞ്ഞാൽ നീ ജീവിക്കത്തില്ല, വേറെ സ്ഥലത്ത് ജീവിക്കും കേട്ടോ.
ഹായ് ഗൈസ്, നടൻ Mukesh ഏട്ടൻ്റെ ഒരു എക്സ്ക്ലൂസീവ് വോയിസ് ക്ലിപ്പ് ഇന്ന് മറുനാടൻ മലയാളിയിൽ വന്നിട്ടുണ്ടായിരുന്നു. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലത്തുള്ള രാഘവ് രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു വ്യാജ മാധ്യമ പ്രവർത്തകരുണ്ട്. അപ്പോൾ ഇയാൾക്കെതിരെ ഒരുപാട് കേസ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. കാര്യം പല ആളുകളെയും തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ നടത്തുകയും പല ആളുകളുടെ മരണത്തിന് വരെ ഇയാൾ കാരണക്കാരനായി എന്നുള്ളതിൽ കുറേ കേസ് കാര്യങ്ങളൊക്കെ ഇയാൾക്കെതിരെയൊക്കെ ഉണ്ട്. അപ്പം ഗൗതം എന്ന് പറയുന്ന മറ്റൊരു വ്യക്തിക്കാണെങ്കിൽ ഇയാൾ ജോലി വാഗ്ദാനം ചെയ്തിട്ടാണെങ്കിൽ ഒരു അഞ്ച് ലക്ഷം രൂപ ഇയാളുടെ കയ്യിൽ നിന്ന് തട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഈ തട്ടിപ്പിനെ തുടർന്നിട്ട് ഈ ഗൗതം എന്ന് പറയുന്ന വ്യക്തിയാണെങ്കിൽ കേസ് കാര്യങ്ങളൊക്കെ തുടങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓൾറെഡി ഇയാളുടെ പേരിൽ ഒരുപാട് കേസ് ഉള്ളത് കൊണ്ടും ഉന്നതതല ആൾക്കാരുമായിട്ടൊക്കെ ബന്ധമുള്ളത് കൊണ്ടും ആ കേസിന് വലിയ നീക്കുപോക്ക് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ഗൗതം എന്ന് പറയുന്ന ഒരു വ്യക്തി Mukesh ഏട്ടനെ നേരെ വിളിച്ചിട്ട് ഇതിനെ പറ്റിയിട്ടൊന്ന് അന്വേഷിക്കുകയാണ്. കാര്യം ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും സഹായം കിട്ടുക എന്നുള്ള രീതിയിൽ വിളിക്കുകയാണ്. ഇങ്ങനെ വിളിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാഘവ് രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ഈ ഒരു വ്യക്തി Mukesh ഏട്ടനും തമ്മിൽ ഭയങ്കര ദോസ്തുക്കളാണ്. കാര്യം കഴിഞ്ഞ ഇലക്ഷനൊക്കെ ആണെങ്കിൽ Mukesh ഏട്ടൻ്റെ വലങ്കൈയായിട്ട് നിന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പം ഇയാളെ ഈ ഗൗതം എന്ന് പറയുന്ന വ്യക്തിയുടെ അടുത്താണെങ്കിൽ നല്ല ഈ പറയുന്ന Mukesh ഏട്ടനുമായിട്ടുള്ള ബന്ധം വെച്ചിട്ടാണ് ഈ ഒരു തട്ടിപ്പ് കാര്യങ്ങളൊക്കെ ഇയാൾ നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ഈ ഗൗതം എന്ന് പറയുന്ന വ്യക്തി Mukesh ഏട്ടനെ വിളിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഒരു വോയിസ് ക്ലിപ്പ് ഞാനിങ്ങോട്ട് പ്ലേ ചെയ്യാം.
ആരാണ്?
അല്ല, എനിക്കൊരു മിസ് കോൾ വന്നോണ്ട് ഞാൻ തിരിച്ചു വിളിച്ചതാണ് കേട്ടോ.
ആ, Mukesh സാറാണോ?
അതെ, അതറിയാമല്ലോ, പിന്നെന്തിനാണ് ആരാണെന്ന് ചോദിക്കുന്നത്?
ആ, അല്ല സാർ, ഞാൻ രണ്ട് മൂന്ന് നമ്പറിൽ വിളിച്ചത് അതാണ്. ആ ആ
ഓ ശരി, പറഞ്ഞു. ആരാണ്, എവിടുന്നാണ്?
ആ, ഞാൻ സാർ ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വിളിക്കുന്നത്.
ആ, തിരുവനന്തപുരത്ത് എവിടെയാ?
തിരുവനന്തപുരത്ത് ഊരുട്ടമ്പലത്തു നിന്നാണ്.
ആ, ഊരുട്ടമ്പലം. ആ, പറഞ്ഞോ, എന്തായിരുന്നു?
ആ ആ, സാറിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ രാഗം രാധാകൃഷ്ണൻ. ഹലോ,
എനിക്ക് കേൾക്കണ്ട. ഓ, സുഹൃത്താ? ഏത് സുഹൃത്ത്? ഏത് സുഹൃത്ത്?
രാഗം അല്ല സാറിൻ ആ
സുഹൃത്തിനൊക്കെ ഒരു അർത്ഥമുണ്ട്. ഞാനിത് ഞാനിത് അങ്ങോട്ട്, ഇത് എൻ്റെ നമ്പറുണ്ടല്ലോ, സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്.
ആ അതെ
ആ, കോടതി കോടതിയുടെ തീരുമാനമാണ്, സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്.
അതെ സാർ, ഞാൻ വാ
ആ, ഇപ്പൊ ആള് വരും, എന്താണ് ചോദിക്കാൻ?
അല്ല അല്ല ഞാൻ വാർത്തയിലൊക്കെ കേട്ടോണ്ട് അറിയാതെ
സുഹൃത്താ? ആ, അതെ, നിർത്തി നിൽക്കോ, നിർത്തിക്കോ. ജീവൻ വേണമെങ്കിൽ നിർത്തിക്കോ, നിർത്തിക്കോ കേട്ടോ.
ആ
വാർത്തയിലാണ്, വീട്ടിൽ വന്ന് അടിച്ച് പിരുക്കും നിന്നെ.
സാർ ഞാൻ അങ്ങനെയല്ല സാർ, ഞാൻ
വാർത്തയാ ഇപ്പം വരും. എൻ്റെ എൻ്റെ മേഴ്സിയിലാണ് ഞാൻ പറയുന്നത്. അയാൾ അറിയാതെ വിളിച്ചു പോയതാണ്, വിട്ടുകളയെന്ന് പറഞ്ഞാൽ ഓക്കെ. അതല്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ വീട്ടിൽ നീ ഉറങ്ങത്തില്ല.
ഉം.
രാഗൻ രാധാകൃഷ്ണൻ സുഹൃത്താ.
അല്ല ഞാൻ വാർത്തയിൽ അങ്ങനെ പറഞ്ഞപ്പം പറഞ്ഞു.
ആ, വെച്ച് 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 പൊയ്ക്കോ, വെച്ച് പൊയ്ക്കോ. ജീവൻ കൊതിയുണ്ടെങ്കിൽ വെച്ച് പൊയ്ക്കോ കേട്ടോ. ഇനി
ജീവനെ കൊതിയുണ്ടെങ്കിൽ വെച്ച് പൊക്ക, കാര്യം എന്തെങ്കിലുമൊക്കെ ചെയ്ത് കളയും എന്നുള്ള കാര്യമാണ് ഇദ്ദേഹം ഇവിടെ പറയുന്നത്. പിന്നെ തൻ്റെ മേഴ്സിയിലാണ് ഇപ്പം താനിക്ക് ഇങ്ങനെ സംസാരിക്കുക പറയുന്നത്. അപ്പം കമന്റ് ബോക്സ് തന്നെ കുറേ ആൾക്കാർ ഇങ്ങനെ ആ ഒരു വീഡിയോയുടെ താഴെ പറയുന്നുണ്ട്. പകരം പല സ്ത്രീകളായിരുന്നു വിളിച്ചിരുന്നതെങ്കിൽ വളരെ സമാധാനത്തോടു കൂടി തന്നെ മുഴുവനായിട്ട് ഒരു ദിവസം ഫുള്ളി ഇരുന്ന് സംസാരിച്ചേനെയല്ലോ എന്നുള്ള രീതിയിലാണ് ആൾക്കാർ പറഞ്ഞത്. കാര്യം മുമ്പ് Mukesh ഏട്ടൻ്റെ മറ്റ് സ്ത്രീകളുമായിട്ടുള്ള വോയിസ് ക്ലിപ്പ് കാര്യങ്ങളൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ആ രീതിയിൽ കണക്ട് ചെയ്താണ് ആൾക്കാർ പറഞ്ഞത്. ഇത് കഴിഞ്ഞ് ഇനി ബാക്കി പുള്ളി പറഞ്ഞു കേട്ടോ.
മേലാൽ ഈ തരത്തിലുള്ള ഒരു കോളും ആരെയും വിളിക്കരുത് കേട്ടോ.
ആ ഓ.
നിന്റെ നമ്പർ നോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നീ വന്നു കഴിഞ്ഞാൽ നീ ജീവിക്കത്തില്ല, വേറെ സ്ഥലത്ത് ജീവിക്കും കേട്ടോ.
ഉം.
ആഹാ, ഇറങ്ങിയിരിക്കുകയാണോ പരിപാടിയായിട്ട്? ശരി ശരി, ഓക്കെ.
ഓ ഓ.
ഒരാൾ വിളിക്കുമ്പോഴത്തേക്കിന് നേരെ ഈ രീതിയിലാണോ ഒരു എം എൽ എ എന്ന് പറയുന്ന ഒരാൾ സംസാരിക്കേണ്ടത്? കാര്യം എന്ന് വെച്ചാൽ ഇവരെല്ലാം നമ്മളുടെ അല്ല, നമ്മൾ ഓരോ സാധാരണക്കാരുടെ വോട്ട് കൊണ്ടാണ് ഇവരെല്ലാം ഈ ഒരു സ്ഥാനത്തേക്ക് എത്തുന്നത്. പിന്നീട് നമ്മളൊരു ആവശ്യം പറഞ്ഞ് വിളിക്കുമ്പോഴത്തേക്കിന് ഈ രീതിയിലുള്ളൊരു പ്രതികരണം ഒരിക്കലും ഒരു എം എൽ എക്ക് ചേർന്നൊരു പരിപാടിയില്ല. ഇപ്പോൾ ഇതൊരു ജനാധിപത്യ രാജ്യമാണ്, കേരളവും ജനാധിപത്യപരമായിട്ടുള്ള ഒരു സംസ്ഥാനം തന്നെയാണ് അല്ലേ? അല്ലാതെ ആരുടെ ഏകാധിപത്യം നടത്തുന്ന കാര്യങ്ങളൊന്നുമല്ല. ഇപ്പോൾ ഇവിടെ കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും ഏത് പാർട്ടി ആണെങ്കിലും ഈ ഒരു സ്ഥാനം പിടിച്ചുകൊണ്ട് ഒരു രീതിയിലും ഒരിക്കലും ഇങ്ങനെ ഒരു എം എൽ എ പറയാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഇദ്ദേഹം ഇവിടെ സംസാരിച്ചിട്ടുള്ളത്. പിന്നെ ഇദ്ദേഹത്തിന്റെ സുഹൃത്തല്ല എന്നുണ്ടെങ്കിൽ ഇപ്പം സുഹൃത്തല്ല എന്ന് തന്നെ ഇദ്ദേഹത്തിന് പറയാം. സുഹൃത്തോ ഏത് സുഹൃത്ത്, നിന്നെ ഞാൻ തീർത്ത് കളയും എന്നുള്ള രീതിയിലേക്ക് ഒരു എം എൽ എ ഇങ്ങനെ പറയുന്നത് നിങ്ങളൊന്ന് ആലോചിക്കും. ഇതൊരു ജനാധിപത്യ രാജ്യമാണെന്ന് മറന്നിട്ടാണോ, അല്ലെങ്കിൽ ഇവരാണ് ഈ നാട് ഭരിക്കുന്നതെന്നുള്ള ആ ഒരു ഉള്ളിലുള്ള ഒരു ഭാവം കൊണ്ടാണോ ഇവർ ഈ രീതിയിലൊക്കെ സംസാരിക്കുന്നത്? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക. പിന്നെ ഇദ്ദേഹം ഇവിടെ ഇപ്പം എന്തായാലും ഒരു കോള് വന്ന് തിരിച്ച് വിളിച്ചു, ആ കാര്യം ആ ഒരു മര്യാദ കാര്യങ്ങളൊക്കെ കാണിച്ചു, എവിടുന്നാണ് വിളിക്കുന്നത്, എന്താണ് കാര്യങ്ങളൊക്കെ ചോദിച്ചു, വളരെ നല്ല കാര്യം തന്നെ. പിന്നീട് നേരെ ഈ ഒരു കാര്യം പറഞ്ഞപ്പോഴത്തേക്കിന് ഈ ഇയാളുടെ പേര് പറഞ്ഞപ്പോഴത്തേക്കിന് സുഹൃത്തോ ഏത് സുഹൃത്ത് എന്നുള്ള രീതിയിലേക്ക് ഈ രീതിയിലാണ് Mukesh സംസാരിക്കുന്നത്. ഒരിക്കലും ചേർന്നൊരു പരിപാടി, ഒരു എം എൽ എക്ക് ചേർന്നൊരു പരിപാടിയല്ല. ഒരു വ്യക്തി എന്ന നിലയിൽ ഒരു രീതിയിലും ഈ രീതിയിൽ സംസാരിക്കാൻ പറ്റില്ല. മുമ്പ് നമുക്കറിയാം പല ആളുകളും ഇദ്ദേഹത്തെ വിളിച്ചിട്ട് നല്ല രീതിയിൽ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വിളിക്കുകയും പിന്നീട് അദ്ദേഹം തിരിച്ച് തെറി പറയുന്ന കാര്യങ്ങളൊക്കെയാണ് അത്യാവശ്യം നല്ല രീതിയിൽ വൈറലായിരുന്ന ആ ഓഡിയോ ക്ലിപ്പൊക്കെ യൂട്യൂബിലൊക്കെ കിടപ്പുള്ളതാണ്. പക്ഷേ ഇങ്ങനെ ഒരാൾ വിളിച്ചപ്പം അദ്ദേഹത്തിന്റെ ഇപ്പം ഗൗതം എന്ന് പറയുന്ന ആ ഒരു വ്യക്തി എത്രത്തോളം ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് അല്ലേ ഈ രീതിയിൽ സംസാരിക്കുന്നത്. ഇനി ഈ ഈ ഒരു വ്യക്തിയുടെ അടുത്താണെങ്കിൽ മറുനാടൻ മലയാളിയിൽ ഷാജൻ സ്കറിയ അദ്ദേഹം വിളിച്ച് സംസാരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പുണ്ട്, അതുകൂടി ഇനി നിങ്ങൾ കേട്ടോ.
രാഘം രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരു ഓൺലൈൻ ചാനൽ നടത്തുന്ന ഒരാളുണ്ട്.
ആ, കൊല്ലത്ത്.
പുള്ളിക്കാരൻ എൻ്റെ കയ്യിൽ കൊല്ലത്ത് പുള്ളിക്കാരൻ എൻ്റെ കയ്യിൽ നിന്ന്
ആ, ഇയാൾ പലരെയും തട്ടിച്ചിട്ടുണ്ടെന്നുള്ള പരാതി കേട്ടിട്ടുള്ള ആളല്ലേ?
അതെ അതെ പുള്ളിക്കാരൻ എൻ്റെ കയ്യിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ വാങ്ങിച്ചിരുന്നു ജോലി വാഗ്ദാനം നൽകി.
ആ, അയാള് അഞ്ച് ലക്ഷം രൂപ.
അതെ അതെ.
അത് ശരി. അതെന്നാ മേടിച്ചേ?
കഴിഞ്ഞ വർഷം ഫെബ്രുവരി ഇരുപത്തി അല്ല, എച്ച് ആർ മാനേജറായിട്ട് പുള്ളിയുടെ ചാനൽ എച്ച് ആർ എച്ച് ആർ മാനേജറായിട്ട്
എന്ത് ജോലി വാഗ്ദാനം? സർക്കാർ ജോലി തരാന്ന് പറഞ്ഞാണോ? പുള്ളിയുടെ സ്ഥാപനത്തിൽ തരാമെന്ന് പറഞ്ഞു. അതിന് നിങ്ങളാ എന്നിട്ട് പുള്ളി തന്നില്ല, ജോലി തന്നോ?
പുള്ളി ജോലി തന്നു.
ആ,
പക്ഷേ മൂന്ന് മാസം ഞാൻ ജോലിക്ക് പോയി. അവിടെ പുള്ളിക്കാരൻ വരത്തില്ല, എനിക്കൊരു വർക്ക് തന്നിട്ടില്ല, ഒന്നും തന്നിട്ടില്ല. എന്നെ മനഃപൂർവ്വം പറ്റിക്കാനായിട്ടൊരു ഓഫീസ് തുടങ്ങിയതാണ് അഞ്ച് ലക്ഷം വാങ്ങിക്കാനായിട്ട്.
വേറെ പലരും ഇങ്ങനെ പരിചയമുണ്ടായിരിക്കോ?
അതെ അതെ തീർച്ചയായിട്ടും ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ടുണ്ട്.
അപ്പൊ ആ സ്ഥാപനത്തിൽ ചെന്നപ്പോ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ഒരു സ്റ്റാഫ് മാത്രം ഉണ്ടായിരുന്നു.
അയാളും പൈസ കൊടുത്ത് കയറുന്നതാണോ?
അതറിയത്തില്ല, പുള്ളി എൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ല.
അപ്പൊ നിങ്ങൾ ഈ എന്റെ ഒരു ചോദ്യം, ഇയാളെ നിങ്ങൾ എങ്ങനെ വിശ്വസിച്ചേ?
വിശ്വസിച്ച് പുള്ളിക്കാരൻ അഞ്ചാറ് പ്രാവശ്യം എൻ്റെ വീട്ടിൽ വരു വന്നിട്ടുണ്ടായിരുന്നു.
എങ്ങനെ പരിചയം?
അപ്പൊ ഈ ചാനൽ വഴിയാണ് പരിചയപ്പെട്ടത്, വാർത്ത കണ്ടിട്ട്.
ഈ ചാനലിലെ വാർത്ത കണ്ടിട്ട്. അപ്പൊ പരിചയപ്പെട്ടിട്ട് അയാളെ നിങ്ങൾ വിളിച്ചിട്ടുണ്ട്.
അതെ അതെ
അന്നേരം അയാൾ നിങ്ങളുടെ വീട്ടിൽ വന്നു.
വന്നു. രണ്ട് മൂന്ന് വർഷത്തെ ബന്ധമുണ്ട്.
ഓ,
അപ്പൊ എൻ്റെ അടുത്ത് ഞാൻ ഡിഗ്രി പഠിക്കുകയായിരുന്നു.
ആ
അപ്പൊ ആ സമയത്ത് പുള്ളിക്കാരൻ പറഞ്ഞു ഡിഗ്രി പഠിച്ച ഉടനെ ഞാൻ നിനക്ക് നമ്മളെ ഓഫീസിൽ ജോലി തരാമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഇരുന്നപ്പോൾ നമ്മളൊരു കുടുംബ വാർത്ത ഉണ്ടായിരുന്നു.
ആ
അപ്പൊ അതും കൂടെ കൊടുക്കാനായിട്ട് പുള്ളി നമ്മളെ കുടുംബത്തിന്റെ ഡീറ്റെയിൽസ് മൊത്തം കംപ്ലീറ്റ് എടുത്തായിരുന്നു.
ആ
അപ്പൊ അത് അനുസരിച്ച് ഞാൻ പറഞ്ഞു ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, ഞാനുണ്ടെന്നൊക്കെ പറഞ്ഞ്. അമ്മയും അമ്മുമ്മയും ഞാനുമാണ് വീട്ടിലുള്ളത്.
ആ ഉം ഉം
അമ്മ കിഡ്നി പേഷ്യൻ്റ് ആണ്, അമ്മുമ്മ എൺപത്താറ് വയസ്സായി. അപ്പൊ അതുകൊണ്ട് പുള്ളിക്കാരൻ എല്ലാത്തിനും ഗൗതമിന് ഞാനുണ്ട്, പേടിക്കണ്ട, ഒന്നും വിഷമിക്കണ്ടെന്ന് പറഞ്ഞ് പുള്ളി ഭയങ്കരമായിട്ടൊരു വീട്ടിലൊരു മെമ്പറിനെ പോലെ സംസാരിച്ചു.
ഉം ഉം
അപ്പൊ അങ്ങനെ അത്ര ഡീപ്പ് ഫ്രണ്ട് ആയി.
ഉം.
അങ്ങനെയായിരുന്നു ഈ പൈസ കൊടു കൊടുത്തത്.
എന്നിട്ട് എന്നാ പറഞ്ഞു? അഞ്ചു ലക്ഷം രൂപ ജോലി കിട്ടണമെങ്കിൽ അഞ്ചു ലക്ഷം വേണമെന്ന് പറഞ്ഞു.
അഞ്ചു ലക്ഷം വേണമെന്ന് പറഞ്ഞ് നിരന്തരം വീട്ടിൽ വരുമായിരുന്നു. ഈ പൈസ വാങ്ങിച്ചതിന് ശേഷം പിന്നെ പുള്ളിയെ കാണാ കാണാനേ കഴിഞ്ഞിട്ടില്ല ഇതുവരെയായിട്ട്.
ആ ഇല്ല. അപ്പൊ എന്റെ ഒരു സിമ്പിൾ ചോദ്യം, ഈ പുള്ളിയുടെ ഒരു കമ്പനി അല്ല, പുള്ളിക്ക് ഒരു റെപ്യൂട്ടേഷൻ ഇല്ല, പുള്ളി ഒരു സ്ഥാപനം ഒന്നും പറയാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
അവിടെ കൂടെ നിങ്ങൾ എന്തിനാണ് രണ്ടും കൽപ്പിച്ച് അഞ്ചു ലക്ഷം രൂപ കൊണ്ട് കൊടുത്തേ?
പുള്ളി ബ്രൗഷർ കാണിച്ചു, ഇത് ചാനലിലോട്ട് വരാൻ പോകുന്നു പറഞ്ഞു.
ആ
മീൻസ് ഓൺലൈൻ ചാനൽ അല്ലാതെ ഏഷ്യൻ ന്യൂസ് പോലെയൊക്കെയുള്ള ചാനലിൽ വരുമെന്നുള്ള ഇതൊക്കെ കാണിച്ചായിരുന്നു. ചാനലിലോട്ട് വരുന്ന പറഞ്ഞു.
ഓ കാണിച്ചതേ ഉള്ളൂ. പക്ഷെ നിങ്ങൾക്ക് ഉറപ്പൊന്നുമില്ലായിരുന്നു. പക്ഷെ നിങ്ങൾ ആരോടും അന്വേഷിച്ചില്ല.
അന്വേ അന്വേഷിക്കരുത്, ഇത് ആരുടെടുത്തും പറയരുതെന്ന് പുള്ളി പറഞ്ഞു.
ഓ
അപ്പൊ അതുകൊണ്ട് നമ്മൾ പറയാൻ പോയില്ല. പിന്നെ അത് ഇത് മാധ്യമം അങ്ങോട്ടും ഇങ്ങോട്ടും എതിരാളികൾ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് പിന്നെ നമ്മൾ അത് വിശ്വസിച്ചിട്ട് കൊടുത്തതാണ്.
എങ്ങനെ
ഇവിടെ ഈ ഗൗതം എന്ന് പറയുന്ന വ്യക്തി പക്ക ഇന്നസെന്റ് ആയിട്ടുള്ള ഒരാളാണ്. ഈ വോയിസ് ക്ലിപ്പ് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഞാൻ അറിയാൻ മേലാത്തൊരു കാര്യം ചോദിക്കട്ടെ, ഈ അഞ്ച് ലക്ഷം രൂപ ഒരാൾക്ക് ബാക്കിയുള്ള കാര്യങ്ങൾക്കൊന്നും അന്വേഷിക്കാതെ കൊണ്ട് കൊടുക്കാന്ന് പറയുന്നത് എത്രത്തോളം മണ്ടനായിട്ടാണ് ഈ രീതിയിൽ കൊണ്ട് കൊടുത്തത്. ഇപ്പം പുള്ളി ആ ഒരു ഇന്നസെന്റ് ആയതുകൊണ്ട് നമ്മൾ പറയുമ്പോൾ അദ്ദേഹത്തിന് വേദന ഉണ്ടാക്കി. പക്ഷേ എന്നിരുന്നാലും നമ്മളൊക്കെ ഇങ്ങനെ പറയാണ്ടിരിക്കും. കാര്യം ഇങ്ങനെ നിങ്ങളൊന്ന് ആലോചിച്ചു, അഞ്ച് ലക്ഷം രൂപ കാര്യം പറ്റിക്കടാൻ പറ്റിക്കപ്പെടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിന്ന് കൊടുക്കുന്ന കുറേ ആൾക്കാരുണ്ട് ഇതുപോലെ. അഞ്ച് ലക്ഷം രൂപ ഒന്ന് രണ്ട് രൂപയാണോ ഈ അഞ്ച് ലക്ഷം രൂപയുണ്ടെങ്കിൽ സ്വന്തമായിട്ട് നിങ്ങൾക്ക് ഒരു സ്റ്റുഡിയോയുടെ സെറ്റപ്പ് എവിടെയെങ്കിലും വാടക കൊടുത്താണെങ്കിൽ കുറച്ച് രീതിയിൽ ചെയ്തിട്ട് സ്വന്തമായിട്ട് എന്തെങ്കിലും പരിപാടി സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അതൊന്നും ചെയ്യാതെ അഞ്ച് ലക്ഷം രൂപ അയാൾ കൊണ്ട് കൊടുത്തേക്കാണ്. എന്താണ് അത് ഇത് ഏക്കതാ പൂക്കതാ എന്നുള്ള അന്വേഷണം പോലും ചെയ്യാതെ അല്ലേ?
കൊടുത്തു? നിങ്ങളുടെ ഉണ്ടായിരുന്നു, മിച്ചം ഉണ്ടായിരുന്നു അത്രയും കാശ് വീട്ടിലുണ്ടായിരുന്നു, അത് മൊത്തം കൊടുത്തു.
അഞ്ചു ലക്ഷം രൂപ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു കൊടുത്തു.
എന്നിട്ട് നിങ്ങൾ ജോലിക്ക് ചെന്നപ്പോൾ എന്നാ കാണുന്നത്? അവിടെ ആരുമില്ല.
അവിടെ ഉദ്ഘാടനം ചെയ്തു. ഞാനും അമ്മ ഞാനും അമ്മയും അമ്മൂമ്മയും പുള്ളിക്കാരനും കൂടെ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
ആരാ ഉദ്ഘാടനം ചെയ്തേ? അല്ല, ഉദ്ഘാടനത്തിന് വേറെ ആരും വന്നില്ല.
വേറെ ആരും വന്നു Mukesh M L A വരുമെന്നൊക്കെ പറഞ്ഞിരുന്നു നമ്മളടുത്ത്, പക്ഷെ ആരും വന്നില്ല.
ഈ ഇയാൾക്ക് Mukesh എം എൽ എ ആയിട്ട് നേരത്തെ ബന്ധമുണ്ടെന്ന് നിങ്ങൾക്കറിയായിരുന്നോ?
ആ പുള്ളി പറഞ്ഞിരുന്നു കൊല്ലം മണ്ഡലത്തിന് വേണ്ടിയിട്ട് പുള്ളിക്കാരനാണ് ന്യൂസ് എടുക്കാനും അത് പ്രോത്സാഹിപ്പിക്കാനൊക്കെ ഇതാ ചെയ്തത്. വാർത്ത കൊടുത്തു.
പുള്ളി പറഞ്ഞതല്ലാതെ നിങ്ങൾക്ക് തെളിവുകളുണ്ടോ?
വീഡിയോ ഉണ്ടായിരുന്നു അതിന്.
എങ്ങനെ തെളിവ്? എന്ത് വീഡിയോ? അവരൊരുമിച്ച് നടക്കുന്നോ?
ഇത് ഇത് ഒരുമിച്ച് നടക്കുന്നത്, അതുപോലെ തന്നെ ഇത് ജനങ്ങളോട് സംസാരിക്കുന്നതും മുകേഷ് പറ്റി Mukesh M L A പറ്റി സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന അതിന്റെയൊക്കെ വീഡിയോ എടുത്തു ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു. അപ്പൊ മുകേഷുമായിട്ട് ഇയാൾക്ക് ബന്ധമുണ്ടെന്ന് നിങ്ങൾക്ക് ഉറപ്പായിരുന്നു.
അതെ അതെ,
നിങ്ങൾ എന്നിട്ട് ഈ ഇവർ തമ്മിൽ ബന്ധമുണ്ടെന്ന് നിങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലെ എവിഡൻസ് ഉണ്ടായിരുന്നോ ഇതിനു മുമ്പ്?
എൻ്റെ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു, അതെനിക്ക് നഷ്ടപ്പെട്ടു എൻ്റെ കയ്യിൽ നിന്നുണ്ട്. വീഡിയോസ് ഇത് പ്രോത്സാഹിപ്പിക്കുന്നതും പുള്ളിയുടെ കൂടെ നടക്കുന്നതും പുള്ളിയുടെ ഇത് സംസാരിക്കുന്നതും.
എന്തായിരുന്നു എവിഡൻസ്?
അതുപോലെ തന്നെ ഞാൻ Mukesh എം എൽ എ വിളിച്ചിരുന്നു.
നിങ്ങൾ എം എൽ എ വിളിച്ചു.
വിളിച്ചു ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ നിന്ന് ഇതുപോലെ അഞ്ച് ലക്ഷം രൂപ പറ്റിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ പറയാണ് എൻ്റെ അറിവ് നല്ല മനുഷ്യനാണ്, അങ്ങനെ ചെയ്യത്തില്ല, ഞാൻ ഇലക്ഷൻ ഒന്ന് കഴിഞ്ഞോട്ടെ, ഞാൻ നമുക്ക് സംസാരിക്കാം.
ആ ഇതെപ്പോഴാണ്? കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത്.
കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത്
ആ
ഇവിടെ ഇങ്ങനെ വിളിച്ചു എന്ന് പറയുമ്പോഴത്തേക്കിന് തൻ്റെ കയ്യിലുണ്ടായിരുന്ന തെളിവുകൾ നഷ്ടപ്പെട്ടു പോയെന്ന് ഇദ്ദേഹം പറയുന്നുള്ളൂ. സത്യം പറഞ്ഞാൽ ആ ഒരു വോയിസ് ക്ലിപ്പോടൊക്കെ കാണിക്കുന്നതാണ് ആ ഒരു സംസാരം, അല്ലെങ്കിൽ Mukesh ചേട്ടൻ അങ്ങനെ പറയുന്ന കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടെ Mukesh ചേട്ടനാണെങ്കിൽ തൻ്റെ സുഹൃത്താണോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കിന് സുഹൃത്ത് അല്ല എന്നും പറഞ്ഞിട്ടില്ല അല്ലേ? അപ്പം സുഹൃത്താണ്, സുഹൃത്ത് അല്ലെങ്കിൽ അല്ല എന്ന് പറഞ്ഞാൽ പോരെ. ആരെ പറ്റിയിട്ട് എന്തെങ്കിലും വന്ന് വെറുതെ വന്നിട്ട് Mukesh ചേട്ടൻ്റെ അടുത്ത് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അതായതുകൊണ്ടല്ലേ പറഞ്ഞേക്കുന്നത്. അപ്പം അല്ല, ഇപ്പം സുഹൃത്തല്ല അല്ലെങ്കിൽ സുഹൃത്താണെന്നോ അല്ലെന്നോ ഒരു രീതിയിലുള്ള കാര്യം പറഞ്ഞിട്ടില്ല. നേരെ വന്ന് പറയുന്നത് നീ ഞാൻ സൈബർ സെല്ലിൽ അങ്ങനെ ചെയ്തേക്കാണ്, ഇങ്ങനെ ചെയ്തേക്കാണ്, നിന്നെ ഇപ്പം നേരെ പോലീസ് പൊക്കും, മറ്റേ ചെയ്യും മറിച്ച് ചെയ്യും, കോടതി എന്ന് പറഞ്ഞേക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളി ഈ രീതിയിലുള്ള വർത്താനമായിരുന്നു ആ ഒരു പയ്യൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അപ്പം പറഞ്ഞിരുന്നു. രണ്ടാമത് വിളിച്ചപ്പോൾ പുള്ളി പറഞ്ഞു ഇത് നിങ്ങളുടെ എം എൽ എ വിളിക്കുക, നമുക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് പുള്ളി ഒഴിഞ്ഞു മാറി.
ഒഴിഞ്ഞു മാറി രണ്ടാമത് വിളിച്ചപ്പോൾ.
അതെ അതെ,
എന്നിട്ട് പിന്നെ നിങ്ങൾ ആ കേസ് കൊണ്ട് കൊടുത്തു.
കേസ് കൊടുത്തു.
കേസ് എവിടാ കൊടുത്തേ?
നരുവാമൂട് പോലീസ് സ്റ്റേഷൻ, തിരുവനന്തപുരത്ത്.
അതെവിടെ? ഇവിടെ തിരുവനന്തപുരത്താ.
അതെ അതെ, മടി കാണിച്ചു.
എന്നിട്ട് പോലീസ് കേസെടുക്കാൻ മടി കാണിച്ചോ? എന്നിട്ടോ നിങ്ങൾ എങ്ങനെ അവരെ എടുപ്പിച്ചേ?
പിന്നെ നമ്മൾ ഇത് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത്, പിന്നെ കാട്ടാക്കട ഡി വൈ എസ് പി ഓഫീസുണ്ട്, അവിടെ പരാതി വന്നു, അങ്ങനെ അയച്ചു.
ആ, മുഖ്യമന്ത്രി അവിടെ നിന്ന് അങ്ങോട്ട് അയച്ചു.
പിന്നെ അവർക്ക് ഇടപെട്ടു.
ആ,
പിന്നെ അങ്ങനെ എഫ് I R ഇട്ടു. അതുപോലെ തന്നെ അവർക്ക് എതിരെ കേസ് എടുത്ത് മുൻകൂർ ജാമ്യം അവരെടുത്തു എടുത്തു അറസ്റ്റ് ചെയ്ത് വന്നപ്പോൾ അവർ ഇൻഫർമേഷൻ കൊടുക്കുന്നുണ്ട്, മുൻകൂർ ജാമ്യം എടുത്തു,
എടുത്തു. ആ ആ കേസ് കൊടുത്തല്ലാതെ പക്ഷെ പിന്നെ വേറെ ഒന്നും സ്റ്റെപ്പ് എടുത്തില്ല.
എടുത്തില്ല. ഇതിനിടെ ഞാൻ രാഘവൻ രാധാകൃഷ്ണൻ പുള്ളിക്കാരനെ വിളിച്ചിരുന്നു.
ആ
അപ്പോൾ പുള്ളി പറഞ്ഞു ഇത് ഞാൻ പോലീസൊക്കെ എനിക്ക് അനുകൂലമാണ്, അതുകൊണ്ട് കേസൊന്നും എടുക്കാനുള്ള ഇത് വരത്തില്ല എന്നൊക്കെ പറഞ്ഞ് പുള്ളി അങ്ങ് കട്ട് ചെയ്തു,
ആ ആ ആണ് പിന്നെ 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 എടുക്കത്തില്ല.
എടുക്കത്തില്ല.
ഓക്കെ, എന്നിട്ട് ഇപ്പം നിങ്ങൾ Mukesh വീണ്ടും വിളിക്കാൻ കാര്യം എന്നാ?
ഇപ്പം വിളിക്കാൻ കാരണം എന്തെങ്കിലും ആനുകൂല്യം കിട്ടുമെന്ന് വിചാരിച്ചിരുന്ന നടപടി ഉണ്ടാവുമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ പുള്ളി സംസാരിച്ചൊരു ഒത്തുതീർപ്പാക്കിയ കാശ് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് പുള്ളി ഇടപെട്ടിട്ട്.
വിളിച്ചപ്പോൾ തന്നെ ഇങ്ങനെ
അദ്ദേഹം നിസ്സഹായത കൊണ്ട് വിളിച്ചതാണ്. കാര്യം എന്തായാലും പറ്റിക്കപ്പെട്ടു. പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടും വേറെ പ്രത്യേകിച്ച് നീക്കുപോക്കും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അങ്ങനെയാണ് അവസാനം എന്തെങ്കിലും ഒരു വഴിയുണ്ടെങ്കിൽ എന്നുള്ള രീതിയിലേക്ക് Mukesh ഏട്ടനെ വിളിക്കുന്നത്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ എന്താ പറഞ്ഞെന്നുള്ളത് നിങ്ങൾ കേട്ടല്ലോ. പിന്നെ വേറൊരു കാര്യമുണ്ട് ഇതിനകത്ത്. Mukesh ഏട്ടൻ എന്തായാലും പറഞ്ഞിട്ടില്ല, ഇപ്പം അങ്ങനെ ഇവിടെ ഗൗതം എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞിട്ടില്ല Mukesh ഏട്ടൻ പറഞ്ഞിട്ടാണ് ഞാൻ പൈസ കൊടുത്തത് എന്നുള്ളത് പറഞ്ഞിട്ടില്ല. സോ അവിടെ Mukesh ഏട്ടൻ ഈ ഒരു കാര്യത്തിൽ റെസ്പോൺസിബിലിറ്റി ഇല്ല അല്ലേ? അതിനകത്ത് അതിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ അങ്ങനെ ചെയ്ത അല്ലെങ്കിൽ പൈസ കൊടുത്തതിനെ പറ്റിയിട്ട് പുള്ളിക്ക് അത് ബോധർ ചെയ്യേണ്ട ഒരാവശ്യമില്ല, അദ്ദേഹത്തെ വിളിക്കേണ്ട കാര്യം പോലും ഇല്ല. പക്ഷേ ഇങ്ങനെ ഒരാൾ വിളിക്കുമ്പോൾ, ഒരു സാധാരണക്കാരൻ വിളിക്കുമ്പോൾ ഈ രീതിയിലല്ല പ്രതികരിക്കേണ്ടത്.
വിളിച്ചു, അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്തു.
ആ അതെ അതെ, പുള്ളി തന്നെ കട്ട് ചെയ്തു. ഞാൻ മിണ്ടാതെ കേട്ടോണ്ടിരുന്നു എന്താ പുള്ളി അവസാനം എന്താണ് പറയുന്നത്.
ഓ, എന്നിട്ട് പിന്നെ ഇനിയിപ്പോൾ നിങ്ങൾ അടുത്ത സ്റ്റെപ്പ് എന്നാ ചെയ്യാൻ പോകുന്നത്?
ഞാനത് സാജൻ സാറിനെ അറിയിച്ചു, എന്താണെന്നുള്ളത് നോക്കാൻ മാധ്യമത്തിൽ ഇത് കൊടുക്കണമെന്നുണ്ടായിരുന്നു. അത്രമാത്രം ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണ് സംസാരിച്ചത്. സാർ കേട്ടല്ലോ.
ആ, അപ്പോൾ എന്താ നിങ്ങൾ അടുത്ത അടുത്ത സ്റ്റെപ്പ് അങ്ങനെ ഒന്നുമില്ല. അപ്പം പൈസ കയറ്റാൻ എന്നാ വഴി?
ആ അതിനിപ്പോൾ കോടതി വഴി പോകാനേ പറ്റത്തുള്ളൂ.
ശരി, ഓൾ the best.
എന്തായാലും അഞ്ചു ലക്ഷം രൂപ പോയി. ഇങ്ങനെ വെറുതെ ആൾക്കാർ പോയി പറ്റിപ്പ പറ്റിക്കപ്പെടാൻ വേണ്ടിയിട്ട് നിന്ന് കൊടുക്കാണ്ടിരിക്കുക. കാര്യം കുറേ ആൾക്കാരുണ്ട് ജോലിക്ക് വേണ്ടിയിട്ട് വലിയ ബൾക്ക് എമൗണ്ട് കൊണ്ട് കൊടുക്കുക. ഇത് ഇവ ഇതിൻ്റെ അകത്ത് മാത്രമല്ല കേട്ടോ, വിദേശത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇന്നടത്ത ജോലി വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് വിസയുടെ പേരിൽ അതിൻ്റെ പേരിൽ ഇതിൻ്റെ പേരിൽ അങ്ങനെ ഒരു ഹ്യൂജ് എമൗണ്ട് ആൾക്കാർ വാങ്ങും. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ ഒരു പൊടി പോലും കാണത്തില്ല. അങ്ങനെ കുറേ പേര് പൈസ കൊണ്ട് കളയാറുണ്ട്. അതേപോലെ നാട്ടിനകത്ത് തന്നെ ആണെങ്കിൽ ഇത്രയും കേസും കാര്യങ്ങളും ഒരാൾക്ക് ഒരാൾക്കാണ് ഇതുപോലെ പോയിട്ട് അഞ്ച് ലക്ഷം രൂപ കൊടുത്തേക്കുന്നത്. എന്നിട്ട് വേറെ ആരുടെ അടുത്ത് തിരക്കാനൊന്നും പോലെ അയാൾ പറഞ്ഞു, അത് അതേപോലെ വിശ്വസിച്ചു. പുള്ളിയുടെ ആ ഒരു ഇന്നസെന്റ് കൊണ്ടാണ് ഇന്നസെൻസ് കൊണ്ടാണ് ആ രീതിയിൽ ചെയ്തത്. പക്ഷെ എന്തിനാണെങ്കിലും നമുക്കത് പറയാണ്ടിരിക്കാൻ പറ്റ പറ്റത്തില്ലല്ലോ. കാര്യം ഇങ്ങനെ പറ്റിക്കപ്പെടാൻ വേണ്ടിയിട്ട് നിന്ന് കൊടുക്കുന്ന കുറേ ആൾക്കാരുണ്ട് അല്ലേ? പിന്നെ വേറെ എങ്ങും അന്വേഷിക്കാൻ പോകാണ്ടിരുന്നത് ഇപ്പം മീഡിയാസ് അല്ലേ, അപ്പോൾ അവിടെ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഈഗോ, ഈ ഒരു ഈഗോ പ്രോബ്ലം എന്തായാലും ഉണ്ടാവും. പക്ഷേ ഈ ഇങ്ങനെ ഒരു വ്യാജന്റെ പേരിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വ്യാജന് പോയിട്ട് ഇപ്പം നിങ്ങൾ തന്നെ ആലോചിച്ചു, ഒരു ഓഫീസ് ഒരാൾ മാത്രമേ അവിടെ ഉള്ളൂ, ഇയാളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരു ഓഫീസ് ഇട്ടു, ഒരു ഒരു സ്റ്റാഫിനെ എന്തോ വെച്ചിട്ടുണ്ട്, അങ്ങനെ ഒന്ന് പറ്റിക്കുക. എന്തായാലും ഈ മീഡിയസിനെ പറ്റിയിട്ടൊക്കെ അറിഞ്ഞിട്ടായിരിക്കുമല്ലോ എന്തായാലും അങ്ങോട്ടൊക്കെ പോകുന്നത്. അപ്പം ഈ ഒരു സെറ്റപ്പ് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാനുള്ള ഒരു ബോധമില്ലേ? എന്നിട്ടൊരു അഞ്ച് ലക്ഷം രൂപ കൊണ്ട് കൊടുക്കാന്ന് പറയുമ്പോഴത്തേക്കിന് എന്ത് മണ്ടത്തരമാണ് ഈ പറ്റിയെന്നുള്ളതെന്ന് ആലോചിച്ച് നോക്കുന്നുണ്ട്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നേരെ Mukesh ചേട്ടനെ വിളിച്ചു. ആ വിളിച്ചത് നിസ്സഹായത കൊണ്ട് വിളിച്ചതാണ്, അതിൽ ഞാൻ തെറ്റൊന്നും പറഞ്ഞില്ല. പക്ഷെ എന്ത് തന്നെ ആണെങ്കിലും Mukesh ചേട്ടന് ആ ഒരു പൈസ നിങ്ങളുടെ തട്ടിപ്പ് അങ്ങനെ നടത്തിയതിന്റെ പേരിൽ പുള്ളിക്ക് ഒരു ഉത്തരവാദിത്തമില്ല. കാര്യം പുള്ളി പറഞ്ഞിട്ടല്ല ഇങ്ങനെ ഒരു കാര്യം നിങ്ങൾ പൈസ കൊണ്ട് കൊടുത്തേക്കുന്നത് അല്ലേ? പുള്ളിയുടെ ഭയങ്കര ബന്ധമാണെന്ന് പറഞ്ഞിട്ട് ഇയാളെ ഇപ്പം Mukesh ചേട്ടനെ കാണിച്ചുകൊണ്ട് അയാളാണെങ്കിൽ ഇയാളുടെ കയ്യിൽ നിന്ന് പൈസ തട്ടിച്ചു. എന്നിട്ട് Mukesh ചേട്ടനെ വിളിച്ചു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് Mukesh ചേട്ടൻ എന്താണ് തിരിച്ച് പറയേണ്ടത്? സുഹൃത്ത് അല്ലെങ്കിൽ അല്ല എന്നുള്ള കാര്യം പറഞ്ഞു വിടുക. അല്ലെങ്കിൽ പിന്നെ ഒരു ജനപ്രതിനിധി എന്ന രീതിയിലേക്ക് അതിനെന്തെങ്കിലും നീക്കുപോക്ക് ചെയ്യാനെ കൊണ്ട് തൻ്റെ സുഹൃത്ത് എന്നുള്ളതിനപ്പുറത്തേക്ക് ഇതിനെ എന്താണ് ഒരു നീക്കുപോക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നടത്തി കൊടുക്കുക എന്നുള്ളതായിരുന്നു ചെയ്യേണ്ടിരുന്നത്. അതല്ലാതെ നേരെ വന്നിട്ട് സുഹൃത്തോ, ഏത് സുഹൃത്ത്, നിന്നെ ഞാൻ തീർത്ത് കളയും, മറ്റേ ചെയ്യും മറത്തേ ചെയ്യും എന്ന് പറയാനെ കൊണ്ട് ഇതൊരു ഏകാധിപത്യ രാജ്യമൊന്നും അല്ല. ഓക്കെ, ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഈ പറയുന്ന ഓരോ സാധാരണക്കാരുടെയും വോട്ട് കിട്ടിയതിന്റെ പേരിൽ മാത്രമാണ് ഇവർ ഈ ഓരോ സ്ഥാനത്തൊക്കെ ഇരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരാളൊരു ആവശ്യം പറഞ്ഞുകൊണ്ട് അവിടേക്ക് വരുമ്പോഴത്തേക്കിന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക? നേരെ അതിനകത്ത് എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക, ഇല്ലെങ്കിൽ വേണ്ട. ഓക്കെ, നിങ്ങൾ എന്തായാലും ഇതിപ്പോൾ കൊല്ലംകാരുടെ ആണെങ്കിൽ അവസ്ഥ ഇങ്ങനെ വോട്ട് ചെയ്തിട്ട് നമ്മൾ ഭരണത്തിൽ കയറ്റി വിട്ടുന്ന ഓരോ ആൾക്കാരും ഇങ്ങനത്തെ കൊള്ളരുതായ്മകൾ ചെയ്യുമ്പോഴത്തേക്കിന് നമ്മളെ പോലുള്ള സാധാരണക്കാരുടെ ഗതികെട്ട അവസ്ഥയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. എന്തിനാണ് ഇതൊക്കെ തേടിയിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ശരി, ബൈ.